Bigg Boss Malayalam season 6 ഉടൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മൾ ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആരൊക്കെയായിരിക്കും ഇത്തവണ മത്സരിക്കാൻ എത്തുന്ന മത്സരാർത്ഥികളെന്നാണ്. എന്തൊക്കെയാണല്ലോ ഒരുപാട് കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് ഏകദേശം കിട്ടിയിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ബിഗ് ബോസ് സ്വാഭാവികമായിട്ടും നമ്മുടെ മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് എന്തെങ്കിലും ഒരു സവിശേഷതയുള്ളവരെ, അതായത് കോൺട്രവേഴ്സി കിങ്സ് ആയിട്ടുള്ളവരെ, അതുപോലെ തന്നെ അല്ലെങ്കിൽ സിനിമ സീരിയൽ മേഖലയിൽ നിന്നുള്ള ആക്ടേഴ്സിനെയും ആക്ട്രസിനെയും, അല്ലെങ്കിൽ സിംഗർ, പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, ഇത്തവണ പിന്നെ ഒരു സവിശേഷമായിട്ട് റിവ്യൂവർ, അങ്ങനെ ഓരോ മേഖലയിൽ നിന്നുള്ളവരെയാണ് സ്വാഭാവികമായിട്ട് ബിഗ് ബോസ് സെലക്ട് ചെയ്യാറുള്ളത്. അപ്പം നമുക്ക് ഏകദേശം നമ്മൾ കുറച്ച് പേരുടെ ലിസ്റ്റ് സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറെ പേർക്ക് ഇതിനോടകം തന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ ഓഡിഷൻ കോൾ പോയിട്ടുണ്ടെന്ന് പലരെയും സെലക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമ സീരിയൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം ഈ ഒരു അപ്ഡേറ്റ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നാമത്തെ വ്യക്തി ഹണി റോസ്. ഹണി റോസിനെ കുറിച്ച് ഇതിനോടകം തന്നെ പറയേണ്ട, ഒരു ആക്ട്രസ് ആണ്. അതിലുപരി ഒരു ഉദ്ഘാടനം ഉണ്ടെങ്കിൽ നമ്മൾ ഹണി റോസിനെയാണ് ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അത്തരത്തിൽ നമ്മുടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റി ആയിട്ട് മാറിയിരിക്കുന്ന ഹണി റോസ്. ഹണി റോസിനും ഇത്തവണ ബിഗ് ബോസിൽ നിന്നും വിളി പോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. രണ്ടാമത്തെ വ്യക്തി മറ്റാരുമല്ല, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായിട്ട് മാറുന്ന തൊപ്പി. തൊപ്പിക്കും ഇതിനോടകം തന്നെ അതായത് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. പക്ഷെ തൊപ്പിയുടെ കാര്യമായതുകൊണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ സെലക്ട് ചെയ്താൽ പോലും വരാതിരിക്കുക, അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ്. 3 അശ്വന്ത് കോക്ക്. അശ്വന്ത് കോക്ക് ഒരു റിവ്യൂവറാണ്, യൂട്യൂബറാണ്. നമുക്കിതിനോടകം തന്നെ ഈ ഇടയ്ക്ക് അദ്ദേഹം നടത്തിയ സിനിമകളുടെയൊക്കെ റിവ്യൂ വളരെയധികം പരാമർശം ഏറ്റുവാങ്ങിയിട്ട്, അതായത് സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ ന്യൂസ് ചാനലൊക്കെ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ബിഗ് ബോസിന്റെ ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. പക്ഷെ അശ്വന്ത് കോക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ് വിളിച്ചാലും ഞാൻ പോകത്തില്ല എന്ന്. അതുകൊണ്ട് കണ്ടു തന്നെ അറിയണം വരുമോ ഇല്ലയോ എന്നൊക്കെ. നാലാമത്തെ വ്യക്തി ബാല, ആക്ടറാണ്. അതുമാത്രമല്ല ഈ അടുത്ത് ഈ 2 വർഷമായിട്ട് പുള്ളി എന്തൊക്കെ ഡയലോഗ് പറഞ്ഞാലും വാർത്തകൾ ഇടം നേടിയാലും അതെല്ലാം തന്നെ ട്രോളായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ബാലയ്ക്ക് ഇത്തവണ മലയാളം ബിഗ് ബോസ് സീസൺ 6-ലോട്ട് വിളി, അതായത് ഓഡിഷൻ കോൾ വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അഞ്ചാമത്തെ വ്യക്തി മാലാ പാർവതി. മാലാ പാർവതി ഒരു ആക്ട്രസ് ആണ്. ഒരുവിധം എല്ലാവർക്കും തന്നെ മാലാ പാർവതി അറിയാം, മികച്ച ഒരു ആക്ട്രസ് തന്നെയാണ്. 6 അമൃത സുരേഷ്. അമൃത സുരേഷിനെ കുറിച്ച് പറയേണ്ടത്, ബാലയെ അറിയാവുന്നവര് അമൃതനെ അറിയാതിരിക്കാനുള്ള സാധ്യതയില്ല. എന്തൊക്കെയാണ് ആളൊരു സിംഗറാണ്. അതോടൊപ്പം തന്നെ ഈ ഇടയ്ക്കെല്ലാം തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയ ചർച്ചാ വിഷയമായിട്ടുള്ള പേരായിരുന്നു അമൃത സുരേഷ്. ഇത്തവണ അമൃതയ്ക്കും ഓഡിഷൻ കോൾ പോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം വരുമെന്ന്. ഏഴാമത്തെ വ്യക്തി അമല ഷാജി. അമല ഷാജിയെ കുറിച്ച് പിന്നെ പറയേണ്ട കാര്യമില്ല. നമ്മൾ മലയാളികളെക്കാൾ പ്രിയങ്കരമായിട്ട് മാറിയിരിക്കുന്ന തമിഴ് ഓഡിയൻസിനാണ്. അമല ഷാജി വന്നാൽ തന്നെ തമിഴ്നാട്ടിലുള്ളവരുടെ വോട്ട് കൊണ്ട് മാത്രം വേണമെങ്കിൽ ജയിച്ചു പോകാൻ കെൽപ്പുള്ള ഒരു താരമാണ് അമല ഷാജി. യൂട്യൂബറാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. എന്തൊക്കെയാണ് അമല ഷാജി ഇത്തവണ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 കൊഴുക്കുന്ന ഉറപ്പാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം. ബിഗ് ബോസിന്റെ ഓഡിഷൻ കോൾ ഇതിനോടകം തന്നെ അമല ഷാജിക്ക് പോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ പല സീസണിലും അമല ഷാജിക്ക് ഓഡിഷൻ കോൾ പോയിട്ടുണ്ടെന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും വന്നിട്ടില്ല. ഇത്തവണ നമുക്ക് വരുന്നു പ്രതീക്ഷിക്കാം.
അടുത്ത എട്ടാമത്തെ വ്യക്തി ആരതി കൃഷ്ണ. ആരതി കൃഷ്ണ ഒരു ഫിറ്റ്നസ് മോഡലാണ്. ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്, വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 9 ശ്രീലക്ഷ്മി അറയ്ക്കൽ. ശ്രീലക്ഷ്മി അറയ്ക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെമിനിസ്റ്റാണ്. ഫെമിനിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുള്ള പേരാണ് ശ്രീലക്ഷ്മി അറയ്ക്കൽ. ആളൊരു യൂട്യൂബറുമാണ്. എന്തൊക്കെയാണ് ഫെമിനിസ്റ്റ് ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ നമ്മൾ കുറെ സീസണിലും അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്. അതുകൊണ്ട് തന്നെ നമുക്ക് ശ്രീലക്ഷ്മിക്ക് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്, വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അടുത്ത 10 ഷാസ് മുഹമ്മദ്. ഷാസ് മുഹമ്മദ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയത്തില്ല, കോൾമി ഷാസം എന്ന് പറയണം. എന്തൊക്കെയാണ് ആളൊരു യൂട്യൂബറാണ്. അതിലുപരി ഒരു മൂവി റിവ്യൂവർ എന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ അറിയും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ആൾക്കും ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ന്റെ കോൾ പോയിട്ടുണ്ട്. വരുമെന്ന് ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ പോലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നാലേ ഉള്ളൂ. അടുത്ത 11 സന്തോഷ് വർക്കി. സന്തോഷ് വർക്കി എന്ന് പറയുന്ന പേര് പറയുന്നതിനെക്കാൾ കൂടുതൽ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ആ വാക്കും അല്ലെങ്കിൽ ആ ഒരു പേര് പറയണം. എന്നാൽ മാത്രമേ നമ്മുടെ മലയാളികൾക്ക് മനസ്സിലാകത്തുള്ളൂ. എന്തൊക്കെയാണ് ആൾ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും അവിടെ നിന്ന് നിന്ന് റിവ്യൂ പറഞ്ഞ് റിവ്യൂ പറഞ്ഞ് ഇപ്പൊ പുള്ളി പറയുന്നതാണ് റിവ്യൂ എന്ന് പറയുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ആൾക്കും ഇതിനോടൊപ്പം തന്നെ ബിഗ് ബോസ് സീസൺ 6-ന്റെ ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. പുള്ളിനെ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി വിളിച്ചില്ലേ പോലും വലിഞ്ഞു കയറി വരുന്ന ഒരു സ്വഭാവക്കാരനായതുകൊണ്ട് തന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓഡീഷനിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അയാൾ വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്നൊക്കെയാണ് ഒരു വിന്നർ ആയതേ പോലും സീസൺ 6-ൽ ചർച്ചാ വിഷയമാകാൻ വന്നു കഴിഞ്ഞാൽ സന്തോഷ് വർക്കി. അടുത്ത 12 ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടി ബ്ലോഗറാണ്. ആള് അത്യാവശ്യം യൂട്യൂബിലും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും കണ്ടു തന്നെ ഓഡിഷൻ കോള് പോയിട്ടുണ്ട്, വരുമോ എന്നൊക്കെ. അടുത്ത 13 ശ്രീശാന്ത്. ശ്രീശാന്തിന്റെ ഒരു റൂമർ മാത്രമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. വരുമോ ഇല്ലയോന്നും, അതായത് ഓഡിഷൻ കോൾ പോയോന്ന് പോലും നമുക്ക് വ്യക്തത. എന്തൊക്കെയാണ് ചില ഭാഗത്തുനിന്നും കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ശ്രീശാന്തിന്റെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെയാണ് കണ്ടു തന്നെ അറിയണം ശ്രീശാന്ത് ഇത്തവണ ബിഗ് ബോസ് സീസൺ 6-ൽ ഉണ്ടാവുമോ എന്നൊക്കെ. ആളൊരു ക്രിക്കറ്ററാണ്, അതുപോലെ തന്നെ ഒരു ആക്ടറും കൂടിയാണ്. കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത 14 ഡയാന ഹമീദ്. ഡയാന ഹമീദ് ഒരു ആക്ട്രസ് ആണ്. അധികം സെലിബ്രിറ്റി മീൻസ് സെലിബ്രിറ്റിയാണ്, പക്ഷെ എന്നാൽ അത്രയ്ക്കും ഫേമസ് അല്ല. പക്ഷെ ബിഗ് ബോസ് സീസൺ 6-ന്റെ കോൾ പോയിട്ടുണ്ട്. ബിഗ് ബോസ് ഓവറായിട്ടും ഫേമസ് ആയിട്ടുള്ളവരെ എടുക്കാറില്ല, അതുകൊണ്ട് തന്നെ സാധ്യതയുണ്ട്. അതുകൊണ്ട് കണ്ടു തന്നെ അറിയണം ഇത്തവണ വരുമോ എന്നൊക്കെ. 15 വരദ. വരദ എന്ന് പറയുന്ന ആക്ട്രസിനെ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. സീരിയൽ ആക്ട്രസ് ആണ്. ഇതിനോട് തന്നെ ഏഷ്യാനെറ്റിലെ പല ടെലിവിഷൻ സീരിയലുകളും ശ്രദ്ധേയമായിട്ടുള്ള കഥാപാത്രം ചെയ്തിട്ടുള്ളതാണ്. ഫാമിലി ഓഡിയൻസിന്റെ ഒരു സപ്പോർട്ട് വരദ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഉറപ്പാണ്. വരദയ്ക്കും ഇതിനോടൊപ്പം തന്നെ ബിഗ് ബോസ് സീസൺ 6-ന്റെ ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്, വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 16 Mukesh M Nair. Mukesh M Nair social media ഒരു ഇൻഫ്ലുവൻസറാണ്. അതോടൊപ്പം തന്നെ ആളൊരു യൂട്യൂബറാണ്. അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ വ്യക്തമായിട്ടറിയാം. വ്യക്തമായിട്ടുള്ള നിലപാട് പറയുന്ന വ്യക്തിയാണ് മുകേഷ് എം നായർ. അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി നിലനിൽക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ്. അടുത്ത് 17 ഡോക്ടർ രേവതി. ഡോക്ടർ രേവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷെ ബിഗ് ബോസ് മല്ലു ടാക്കീസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതായത് നമ്മുടെ ബിഗ് ബോസിന്റെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ രേവതി. രേവതി ഇത്തവണ സീസൺ 6-ലോട്ട് ഒരു ഓഡീഷൻ കോൾ പോയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഒരു അങ്ങനെയാണെങ്കിൽ ഗെയിമിന്റെ എല്ലാ പ്ലാനും തന്ത്രവും അറിയാവുന്ന ഒരു വ്യക്തിയാണ് രേവതി. രേവതി വന്നു കഴിഞ്ഞാൽ സീസൺ 6 കളറാക്കാനും അതോടൊപ്പം തന്നെ കണ്ടന്റ് ഉണ്ടാക്കാനും പിടിച്ച് അവസാനം വരെ നിലനിർത്താനും സാധ്യതയുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അവർ ഓൾറെഡി ഈ ബിഗ് ബോസിന്റെയാണ് റിവ്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് വരാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അടുത്ത 18 അജ്മൽ ഖാൻ. അജ്മൽ ഖാൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആളൊരു സെലിബ്രിറ്റിയാണ്, മോഡലാണ്. ഇതിനോടൊപ്പം തന്നെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ട് മാറിയിട്ടുണ്ട്. ആൾക്കും ബിഗ് ബോസ് സീസൺ 6-ന്റെ ഓഡീഷൻ കോൾ പോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ വരുമോ ഇല്ലയോ കൺഫേം ആയിട്ടില്ല. 19 മാളവിക മേനോൻ. മാളവിക മേനോൻ ആളൊരു ആക്ട്രസ് ആണ്. നമ്മുടെ ഹണി റോസിനെ പോലെ തന്നെ ഒരു സെലിബ്രിറ്റിയാണ്. ഉദ്ഘാടനത്തിനൊക്കെ ഇപ്പം ഹണി റോസ് കഴിഞ്ഞ രണ്ടാമത് ആൾക്കാർ ഇപ്പോൾ വിളിക്കുന്നത് നമ്മുടെ മാളവിക മേനോനെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ബിഗ് ബോസ് സീസൺ 6-ന്റെ ഓഡീഷൻ കോൾ പോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരാനുള്ള സാധ്യത 90% തന്നെയാണ്. കണ്ടു തന്നെ അറിയണം ഇത്തവണ സീസൺ 6 കളറാക്കാൻ മാളവിക മേനോൻ ഉണ്ടാവുമല്ലോ എന്നൊക്കെ. അടുത്ത 20 സീമ വിനീത്. സീമ വിനീത് എന്ന് പറയുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു ലേഡി തന്നെയാണ്. അത്യാവശ്യം ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സും ഉണ്ട്. എന്തൊക്കെയാണ് സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയാണ്. അതുകൊണ്ട് തന്നെ കണ്ടന്റ് ഉണ്ടാക്കാനും Bigg Boss season 6 Bigg Boss ഹൗസിൽ പിടിച്ചു നിൽക്കാനും കെൽപ്പുള്ള ഒരു ആക്ട്രസ്, ഒരു ലേഡി തന്നെയാണ്. അതുകൊണ്ട് ഓഡീഷനിൽ സെലക്ട് ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇത്രയും പേരുടെ ഒരു ലിസ്റ്റാണ് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്തുണ്ടാക്കിയ. കുറേ പേരുടെ ലിസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്നും നമുക്ക് ഒരു 90% അല്ലെങ്കിൽ ഒരു 80% കൺഫേം ആയിട്ടുള്ള വ്യക്തികളെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിലെല്ലാവരും തന്നെ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം. ബിഗ് ബോസ് എത്രത്തോളം ആൾക്കാരെയായിരിക്കും അതിൽ ഇല്ലെങ്കിൽ ഈ ലിസ്റ്റിലുള്ള എത്രത്തോളം ആൾക്കാരായിരിക്കും സെലക്ട് ചെയ്യുന്നത്. എന്തൊക്കെയാണ് ഇത് കണ്ടന്റ് ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയാലും അവിടെ പോലെ കോൺട്രവേഴ്സി ഉണ്ടാക്കി അതിനകത്ത് പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ളവരെ മാത്രമേ നിലനിർത്തത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇതിലുള്ള ഒരു പകുതി ആൾക്കാരെങ്കിലും വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പൊ ബിഗ് ബോസ് സീസൺ 6 ഈ ലിസ്റ്റിലുള്ള ആര് വരാൻ വേണ്ടിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.